ഓണക്കാലത്തെ വരവേൽക്കാൻ ഉപഭോക്താക്കൾക്ക് സഫ ജ്വല്ലറി ഒരുക്കിയിട്ടുള്ള സഫലമീ ഓണം ക്യാമ്പയിന്റെ ഭാഗമായി ദിവസേനയുള്ള നറുക്കെടുപ്പ് ശനിയാഴ്ച സഫ ജ്വല്ലറി വണ്ടൂർ ഷോറൂമിൽ സംഘടിപ്പിച്ചു. ഓൺലൈനായി സംഘടിപ്പിച്ച നറുക്കെടുപ്പ് ഇന്റർനാഷണൽ വെറ്ററൻ അത്ലറ്റും റിട്ടയർഡ് അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടറുമായ പി.സി. സുനിൽകുമാർ നിർവഹിച്ചു. സഫ ജ്വല്ലറി മേലാറ്റൂർ ഷോറൂമിൽ നിന്നും പർച്ചേസ് ചെയ്ത ജിഷ്ണുവാണ് ആദ്യ നറുക്കെടുപ്പിലെ വിജയി.
ജിഷ്ണു.
2025 ഓഗസ്റ്റ് 22 മുതൽ സെപ്റ്റംബർ 6 വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഓരോ ദിവസവും ഒരു ഭാഗ്യശാലിക്ക് 10,000 രൂപ ക്യാഷ് പ്രൈസ് ലഭിക്കുന്നതാണ് പദ്ധതി. തുടർന്നുള്ള നറുക്കെടുപ്പ് ഓരോ ദിവസങ്ങളായി സഫ ഗ്രൂപ്പിന്റെ മറ്റ് ബ്രാഞ്ചുകളിൽ നടക്കും. സഫ ഗ്രൂപ്പ് ജനറൽ മാനേജർ കെ.ടി. അബ്ദുൾ മജീദ് പദ്ധതികൾ വിശദീകരിച്ചു.
സഫയെ സംബന്ധിച്ചിടത്തോളം ഈ നറുക്കെടുപ്പുകൾ നടത്തുന്നത് ഒരു വെറുതെ ലോട്ട് സിസ്റ്റം നടപ്പാക്കുക എന്നുള്ളത് മാത്രമല്ല, ഒരു മിതവ്യയ ശീലം നമ്മുടെ നാട്ടിലുള്ള സാധാരണക്കാർക്കും പ്രാപ്യമായ രൂപത്തിൽ സ്വർണ്ണാഭരണങ്ങളെ ഒരു അസറ്റ് എന്ന രൂപത്തിൽ, ആഭരണം എന്നത് കവിഞ്ഞ് ഒരു അസറ്റ് എന്ന രൂപത്തിൽ കൂടി വരാൻ വേണ്ടി ചെറിയ ചെറിയ സമ്പാദ്യങ്ങൾ സ്വരുക്കൂട്ടി സ്കീം വൈസായിട്ട് നമ്മുടെ ഏത് ഷോറൂമുകളിൽ കൊടുത്തു കഴിഞ്ഞാലും അത് ഓരോ മാസവും നറുക്കെടുത്ത് ഭാഗ്യശാലിയാവുന്ന ആളുകൾക്ക് പിന്നെ അടക്കേണ്ട ആവശ്യമില്ല. ബാക്കിയെല്ലാം ഫ്രീ ആയിട്ട് കിട്ടാം. മാത്രമല്ല, ഈ കാലാവധി പൂർത്തിയാവുമ്പോൾ കുറേ ആളുകൾ ബാക്കി കിട്ടുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ പണിക്കൂലി ഇല്ലാതെ സ്വർണം കൊടുക്കാം. 0% മേക്കിംഗ് ചാർജിൽ സ്വർണം കൊടുക്കാനുള്ള ഒരു സംവിധാനമാണ് അത്.
ചടങ്ങിൽ വണ്ടൂർ ഷോറൂം മാനേജർ ഹുസൻകുട്ടി പോറ്റൂർ, പ്രേംകുമാർ, നബീൽ ഹാമിദ്, അക്ബർ അലി, മറ്റ് സ്റ്റാഫ് അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. Business desk, W Vision News.